വൈവിധ്യ മേഖലകളിലേക്ക് ചുവടുറപ്പിച്ച സഹകരണ മേഖല നാടിന്റെ മാറ്റത്തിനും സാമൂഹിക വളർച്ചയ്ക്കുമാണ് അടിത്തറ പാകുന്നത്. സഹകരണ മേഖലയുടെ സ്വാധീനം എല്ലായിടത്തും പ്രകടമാണ്. ബാങ്കിങ്ങിനപ്പുറം എല്ലാ രംഗങ്ങളിലും മികച്ച രീതിയിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്താൻ ഇനിയും സഹകരണ മേഖലയ്ക്ക് സാധിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. സഹകരണ മേഖലയിൽ കേന്ദ്ര സർക്കാരും മിൽമയും രണ്ട് പുതിയ പദ്ധതികളാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ പദ്ധതി പ്രധാനമന്ത്രിയുടെ സൗരോദയ പദ്ധതിയിൽ സഹകരണ സംഘങ്ങളെയും പങ്കാളിയാക്കും എന്നതാണ്. രണ്ടാമത്തേത് ഭക്ഷണശാലയുടെ ശൃംഖല വിപുലമാക്കാൻ മിൽമയുടെ പദ്ധതി. ഇത് രണ്ടിന്റെയും വിശദാംശങ്ങളിലേക്ക് കടക്കാം mooamvazhi news അപ്ഡേറ്റ്സിലൂടെ. ഒരു വർഷത്തിനുള്ളിൽ രാജ്യത്തെ ഒരു കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള പ്രധാനമന്ത്രി സൗരോദയ പദ്ധതിയിൽ സഹകരണ സംഘങ്ങളെ പങ്കാളിയാക്കിയേക്കും. പ്രാദേശിക തലത്തിൽ പദ്ധതികൾക്ക് പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിലൂടെ വായ്പ നൽകാൻ കഴിയുന്ന വിധത്തിലാണ് മാർഗരേഖ തയ്യാറാക്കുന്നത്. ഏത് മന്ത്രാലയത്തിന് കീഴിലുള്ള പദ്ധതി നിർവഹണം പ്രാദേശിക തലത്തിൽ നിർവഹിക്കുന്ന ഏജൻസിയായി സഹകരണ സംഘങ്ങളെ മാറ്റണമെന്ന നിർദ്ദേശം കേന്ദ്ര സഹകരണ മന്ത്രാലയമാണ് മുന്നോട്ട് വെച്ചത്. ഇതനുസരിച്ച് പന്ത്രണ്ട് മന്ത്രാലയങ്ങളുടെ പദ്ധതി ഇതിനകം സഹകരണ സംഘങ്ങളിലൂടെ നടപ്പാക്കുന്നുണ്ട്. കേന്ദ്രത്തിന്റെ മാതൃകാ ബൈലോ അംഗീകരിക്കാത്തതിനാൽ ഇതിൽ ഭൂരിഭാഗം പദ്ധതികളും കേരളത്തിലെ സഹകരണ സംഘങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സൗരോദയ പദ്ധതിയുടെ മാർഗരേഖ ഉടൻ പുറത്തിറക്കും. വൈദ്യുതി മന്ത്രാലയത്തിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ റൂറൽ ഇലക്ട്രിഫിക്കേഷൻ കോർപ്പറേഷൻ ലിമിറ്റഡിനെ സൗരോദയ പദ്ധതിയുടെ നടത്തിപ്പിന് ചുമതല ഏൽപ്പിച്ചു. ഒരു കോടി വീടുകളിൽ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ ഒരു വർഷം കുറഞ്ഞത് പതിനായിരം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് കണക്കാക്കുന്നത്. ഇതിൽ ഏറിയ പങ്കും മൂന്ന് കിലോ വാട്ടിൽ താഴെയാകാൻ സാധ്യതയുള്ളതിനാൽ സബ്സിഡി വർദ്ധിപ്പിക്കും. സഹകരണ സംഘങ്ങൾ നൽകുന്ന വായ്പയ്ക്ക് ഈ സബ്സിഡി ലഭ്യമാകും. മൂന്ന് കിലോ വാട്ട് പ്ലാന്റുകൾക്ക് നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായിരുന്നു സബ്സിഡി. ഇത് ഈ വർഷം അൻപത്തിനാലായിരം രൂപയാക്കി ഉയർത്തിയിരുന്നു. സഹകരണ പങ്കാളിത്തം വരുന്നതോടെ ഇത് വീണ്ടും ഉയർത്തിയേക്കും. മൂന്നിന് മുകളിൽ പത്തു കിലോ വാട്ട് വരെ നിലവിൽ ഒൻപതിനായിരം രൂപയാണ് സബ്സിഡി. വീടുകളിൽ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സൗരോദയ പദ്ധതിക്ക് പുറമെ വാണിജ്യ സ്ഥാപനങ്ങളിലും പ്ലാന്റുകൾ സ്ഥാപിക്കും. ഒരു മെഗാവാട്ടിന് അഞ്ചു കോടി വീതം കണക്കാക്കിയാൽ രണ്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് ഇതിന് ആവശ്യമായി വരുന്നത്. മിൽമയുടെ ഭക്ഷ്യശൃംഖലയുടെ വിപുലീകരണമാണ് സഹകരണ സംഘങ്ങൾക്ക് സഹായകമാകുന്ന രണ്ടാമത്തെ പദ്ധതി. പാൽ വിതരണ സംവിധാനത്തിന് കേരളത്തിൽ സഹകരണ മാതൃക തീർത്ത മിൽമ മിൽമ റീഫ്രഷ് എന്ന പേരിൽ ആരംഭിച്ച ഭക്ഷണശാലകളുടെ ശൃംഖല വിപുലമാക്കാനൊരുങ്ങുന്നു. ഫ്രാഞ്ചൈസി അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിലായിരിക്കും ഓരോ ശാലകളും ആരംഭിക്കുന്നത്. ഫ്രാഞ്ചൈസി അനുവദിക്കുന്നതിന് വ്യവസ്ഥകളുണ്ട്. മിൽമയുടെ നിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും അനുസരിച്ച് യൂണിറ്റുകൾ ആരംഭിക്കാൻ താല്പര്യമുള്ള സംരംഭകർക്ക് മാത്രമേ ഫ്രാഞ്ചൈസി അനുവദിക്കുകയുള്ളൂ. സുരക്ഷിതത്വവും രുചികരവും സ്വാദിഷ്ടവുമായ ഭക്ഷണ വിഭവങ്ങൾ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട് എറണാകുളം മേഖലാ യൂണിയനാണ് മിൽമ റീഫ്രഷിന് തുടക്കമിട്ടത്. തൃശൂർ എം ജി റോഡിൽ കോട്ടപ്പുറത്ത് മിൽമയുടെ സ്വന്തം കെട്ടിടത്തിലാണ് ആദ്യത്തെ ഭക്ഷണശാല. ഇതിന്റെ തുടർച്ചയായിട്ടാണ് പദ്ധതി മറ്റു ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുന്നത്. കോട്ടയം വടവാതൂർ ഡയറിയോട് ചേർന്നാണ് രണ്ടാമത്തെ ഭക്ഷണശാല തുറക്കുന്നത്. വൃത്തിയും ശുദ്ധിയുമുള്ള ഭക്ഷണം ലഭ്യമാക്കുകയാണ് മിൽമ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പാലിന്റെ കാര്യത്തിൽ മിൽമ എങ്ങനെയാണോ വിശ്വാസമുള്ള ബ്രാൻഡായി മാറിയത്, ആ രീതിയിൽ തന്നെയായിരിക്കും ഭക്ഷണശാലയുടെ കാര്യത്തിലും മാറുകയെന്നത് ആണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. മിൽമയുടെ പാൽ, തൈർ, പനീർ, ബട്ടർ, നെയ്യ്, ഐസ്ക്രീം തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് South Indian, North Indian, Chinese, vegetarian വിഭവങ്ങൾ തയ്യാറാക്കി വിളമ്പുന്ന വെജിറ്റേറിയൻ റെസ്റ്റോറന്റും juice, shake point, ice cream പാർലറും super market ഉൾപ്പെടെയാണ് വടവാതൂരിൽ ആരംഭിക്കുന്നത്. Thrissur Ramavarmapuram dairy, Ernakulam Edappally head office compound, Tripunithura dairy, Muvattupuzha chilling plant എന്നിവിടങ്ങളിൽ മിൽമ ഇത്തരം ഡ്രൈവിംഗ് പാർലറുകൾ ആരംഭിക്കും. ജീവനക്കാർക്ക് മിൽമ ബ്രാൻഡ് യൂണിഫോം, തൊപ്പികൾ എന്നിവയുണ്ടാകും. കളർ കോഡുകളും ഉണ്ടാകും. മിൽമ പാൽ ഉപയോഗിക്കുന്നതിനൊപ്പം മറ്റ് ഭക്ഷ്യവസ്തുക്കൾക്ക് ഗുണനിലവാരം ഉറപ്പാക്കണമെന്നതുമാണ് നിബന്ധന. ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്ന ചേരുവകൾ ഏത് ബ്രാൻഡിന്റെയാണെന്ന് അതാത് മിൽമ ഡയറിയെ അറിയിക്കണം. റെസ്റ്റോറന്റിൽ ഉപയോഗിക്കുന്ന പ്ലേറ്റ്, ഗ്ലാസ് എന്നിവയിൽ മിൽമയുടെ പേരും ചിഹ്നവും ഉണ്ടായിരിക്കും. ഈ രണ്ട് ആശയങ്ങളും സഹകരണ സംഘങ്ങൾക്ക് ഏറെ സഹായകമാണ്.